ഹായ് ഹലോ, ChandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിലെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അവർ ഒന്നിച്ച ഗൗതമിന്റെയും നന്ദയും ഒരുമിച്ച് ഇന്ദീവരത്തിലേക്ക് വന്ന ദിവസം. എന്തൊക്കെയാണ് ഇനി ഇന്നത്തെ ദിവസം സംഭവിക്കുക? അത് മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗതമും നന്ദയും പരസ്പരം കണ്ടുമുട്ടി. പക്ഷെ ഗൗതം നന്ദയും നന്ദ ഗൗതമിനെയും തെറ്റിദ്ധരിച്ചിരിക്കുവാണ്. ഈ തെറ്റിദ്ധാരണ മുതലെടുത്തുകൊണ്ട് പിങ്കി ഗൗതമിലേക്ക് അടുക്കാനായിട്ട് ശ്രമിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. ഗൗതം ഭയങ്കര ടെൻഷനിലാണ്. നന്ദുവിനെ ആണെങ്കിൽ പറഞ്ഞിട്ട് നന്ദു ഒന്നും കേൾക്കുന്നതുമില്ല. നന്ദു ഭയങ്കര വാശിയിലാണ്. പിങ്കി നന്ദയോട് സംസാരിക്കാതെ, നന്ദ ഡോക്ടറിനോട് സംസാരിക്കാതെ വാശിയിൽ വന്നതിന്റെ പേരിൽ നന്ദു ഒരുപാട് വഴക്കുണ്ടാക്കി. ആ ടെൻഷനിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു പിങ്കി ഗൗതമിനെ വിളിക്കുന്നത്. ഗൗതമിനെ വിളിക്കുക മാത്രമല്ല, പിങ്കി ഗൗതമിനോട് ചില കാര്യങ്ങൾ ചോദിച്ചു. പിങ്കി ആദ്യം വിളിച്ചപ്പോഴെല്ലാം ഗൗതം കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടോണ്ടിരുന്നു. അവസാനം വീണ്ടും വിളിച്ചപ്പോൾ ഗൗതമിന് മനസ്സിലായി, ഞാൻ ഇനി കോള് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു പ്രശ്നത്തിലേട്ടേ അവസാനിക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഗൗതം പിങ്കിയുടെ കോള് എടുത്തു. എന്നിട്ട് സംസാരിച്ചു. പിങ്കി പറഞ്ഞത്, ഗൗതം എന്തിനാണ് ഇങ്ങനെ കോള് കട്ട് ചെയ്യുന്നത്? ഞാൻ എത്രത്തോളം ടെൻഷനിലാണെന്ന് ഗൗതമിന് അറിയത്തില്ലേ? എന്നിട്ട് എന്തിനാ കോള് കട്ട് ചെയ്തത് എന്ന് പിങ്കി ചോദിച്ചു. എന്നാൽ ഞാൻ മനഃപൂർവ്വം കട്ട് ചെയ്തതല്ല, എനിക്കും ടെൻഷനും കാര്യങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോഴും നിങ്ങൾ ഡോക്ടറിനെ കണ്ടോ, എന്താ സംഭവിച്ചത്, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോഴും ഗൗതമിന് സത്യം തുറന്നു പറയാനായിട്ട് പറ്റുന്നില്ല. ഗൗതം അതുകൊണ്ട് പറഞ്ഞത്, ഞങ്ങൾ കാണാനായിട്ട് പോയി, ഡോക്ടറിനെ കാണാനായിട്ട് പോയി, പക്ഷെ കാണാനായിട്ട് പറ്റിയില്ല. അത് ഡോക്ടർ നന്ദ എന്ന് പറയുമ്പോൾ തന്നെ പിങ്കി കേട്ട് ഷോക്കായിപ്പോയി. നന്ദയോ? ഗൗതം എന്താ പറഞ്ഞത്? നന്ദേന്നാണോ പറഞ്ഞത്? എന്താ ഗൗതം, എന്താ സംഭവം എന്ന് തുറന്നു പറ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഗൗതം പറഞ്ഞു, ഞാൻ നന്ദ എന്നല്ല പറഞ്ഞത്, ഡോക്ടർ നന്ദകുമാർ, എനിക്ക് പരിചയമുള്ള ഒരു ആളുണ്ട്, എൻ്റെ കൂടെ പഠിച്ച ഒരാളുണ്ട്, എനിക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഞാൻ ഡോക്ടർ നന്ദകുമാറിനെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് ക്വാർട്ടേഴ്സിലോട്ട് തന്നെ വന്നു. പക്ഷേ ഡോക്ടറിനെ കാണാനായിട്ട് പറ്റിയില്ല, ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല, അപ്പൊ ഡോക്ടറിനെ കാണാനായിട്ട് പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം പിങ്കിയെ ഒന്ന് സമാധാനിപ്പിച്ചു. പിങ്കിക്ക് വേറെ സംശയങ്ങളൊന്നും തോന്നാത്ത രീതിയിൽ ഗൗതം സംസാരിച്ചു. അങ്ങനെയാണെങ്കിൽ ഗൗതം ഒരു കാര്യം ചെയ്യും, ഞാൻ നന്ദുവിനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴും ഈ നന്ദു ഉറക്കത്തിലാണ്, അവൻ വന്നിട്ട് ഭയങ്കര ക്ഷീണിതനായിരുന്നു, ടയേർഡായിരുന്നു, അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങുവാണ് എന്ന് ഗൗതം പറഞ്ഞു. നന്ദുവിന്റെ കയ്യിൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അഥവാ ഗൗതമിനോട് പിങ്കിയോട് നന്ദു സത്യങ്ങൾ തുറന്നു പറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും പറയാതെ മിണ്ടാതിരിക്കുകയാണ് ഗൗതം. ഞാൻ എന്തായാലും അത്യാവശ്യ കാര്യത്തിൽ ഒരു തിരക്കിലാണ്, ഞാൻ പിന്നെ വിളിക്കാം, എനിക്ക് ഭയങ്കര ടയേർഡാണ്, അപ്പോൾ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് പിങ്കിയുടെ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് ഇനി എന്ത് ചെയ്യും, നന്ദുവിനെ ആണെങ്കിൽ സമാധാനിപ്പിക്കാനും പറ്റുന്നില്ല എന്നുള്ളൊരു ടെൻഷനിലാണെങ്കിൽ പോലും പിങ്കി അവിടെ ഭയങ്കര ഒരു ചിന്തയിലാണ്.
എന്തുകൊണ്ടായിരിക്കും ഗൗതം ഇങ്ങനെ പറഞ്ഞത്? എന്താ അവിടെ സംഭവിച്ചത്? എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഗൗതം എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്ന് പിങ്കിക്ക് മനസ്സിലായി. ഈ സമയത്ത് നന്ദ ഭയങ്കര സങ്കടത്തിലായിരുന്നു. നിർമ്മല നന്ദയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും നന്ദ ഒന്നും പറയുന്നില്ല. ഗൗതം ഇവിടെ വന്നതിന് ശേഷം വന്ന് പോയ ആ നിമിഷങ്ങളെ കുറിച്ച് തന്നെ നന്ദ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇത് നന്ദയോട് നിർമ്മല ചോദിച്ചു, നന്ദയ്ക്കൊന്ന് കൂളായിട്ട് ഗൗതമിനോട് സംസാരിച്ചുകൂടായിരുന്നോ, ഗൗതമേട്ടനോടൊന്ന് സംസാരിച്ചുകൂടായിരുന്നോ എന്ന് നിർമ്മല നന്ദയോട് ചോദിക്കുമ്പോഴും നന്ദ പറഞ്ഞ കാര്യം, ഞാൻ എന്ത് സംസാരിക്കാനാണ്, ഈ വീട്ടിൽ വന്നിട്ട് ഒന്നും പറയാതെ ഒരക്ഷരം പോലും മിണ്ടാതെയാണ് ഗൗതം സാർ ഇറങ്ങിപ്പോയത്. അതും ഇങ്ങോട്ടേക്ക് വന്നത് എന്നെ അന്വേഷിച്ചല്ല, ഞാൻ നന്ദുവിനെ ചികിത്സിക്കാനായിട്ടുള്ള, നന്ദുവിന്റെ കാല് ശരിയാക്കാനായിട്ട് നോക്കുന്ന ഡോക്ടറിനെ തേടിയാണ് ഇവിടെ വന്നത്, അല്ലാതെ എന്നെ തേടിയല്ല വന്നതെന്നും അയാൾക്കിപ്പോ പ്രധാനം അയാളുടെ മകനായ നന്ദുവാണ്. നന്ദുവിന്റെ കാല് ശരിയാവണം, നന്ദുവാണ് അയാൾക്ക് ഏറ്റവും വലിയ പ്രധാനം. പിന്നെ അയാൾക്കൊരു കുടുംബമുണ്ട്, പിങ്കി മൊത്തമുള്ള ഒരു കുടുംബമുണ്ടെന്നും അതാണ് ഗൗതമിന് പ്രധാനമെന്നും, അല്ലാതെ ഞങ്ങളുടെ കാര്യമല്ല. അല്ലെങ്കിൽ ഇവിടെ വന്നപ്പോ ഗൗരിയെ കണ്ടപ്പോ ഇതാരാണ് ഗൗരി, അല്ലെങ്കിൽ എന്താണ് ഗൗരി, ഗൗരിയെ കുറിച്ച് ഒരു അക്ഷരം പോലും ചോദിച്ചില്ല. ഗൗരി ആരാണെന്നോ നന്ദ എന്താ ഇവിടെയാണെന്നോ ഒരു അക്ഷരം പോലും ഗൗതം ചോദിക്കാതെ മിണ്ടാതെയാണ് പോയത്. അപ്പൊ ഗൗരിയെ കുറിച്ച് പോലും അത് അയാൾക്ക് അറിയേണ്ട ആവശ്യമില്ല, എന്നെ കുറിച്ചും അറിയേണ്ട ആവശ്യമില്ല, ഞങ്ങളൊന്നും പ്രധാനപ്പെട്ട ഒരാളല്ല അവരുടെ ജീവിതത്തിൽ. ഗൗതമിന് എപ്പോഴും ഇപ്പോ പിങ്കിയുടെയും ഗൗതമിന്റെ മകനായ നന്ദു മാത്രമേ അയാൾക്ക് പ്രധാനമുള്ളൂ. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഒരു കാരണവശാലും ഗൗരി ഗൗരിയുടെ അച്ഛനെ കുറിച്ച് അറിയത്തില്ല. ഞാൻ എന്തായാലും ഗൗരിയുടെ അച്ഛനെ കുറിച്ച് പറയാനും പോകുന്നില്ല, ഗൗരി ഒട്ട് അവളുടെ അച്ഛനെ കുറിച്ച് അറിയാനും പോകുന്നില്ല. ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ അവൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഞാൻ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടതെന്ന് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ അവളെ ഒറ്റയ്ക്ക് ഞാൻ വളർത്തിയെടുക്കും എന്നൊക്കെ നന്ദയും വാശിയിലാണ്. അതുപോലെ തന്നെ ഇതേ വാശി തന്നെയാണ് ഇപ്പോൾ നന്ദുവിനും. നന്ദുവിനാണെങ്കിൽ ഗൗതം നന്ദയോടൊന്നും സംസാരിക്കാതെ, ഒരു കാര്യവും സംസാരിക്കാതെ ദേഷ്യത്തോടെ ഇറങ്ങി വന്നതാണ് നന്ദുവിനെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഗൗതം പറയുന്നുണ്ട്, നന്ദു വാശി പിടിക്കാതെ ആഹാരം കഴിക്കുക, എന്നാൽ എനിക്ക് ആഹാരമോ ഒന്നും വേണ്ട എന്ന് നന്ദു വാശിയിലാണ്. ഈ സമയത്തും ഗൗതം ആവർത്തിച്ചു പറഞ്ഞു, ആ ഡോക്ടറിനെ വേണ്ട, നമുക്ക് വേറൊരു ഡോക്ടറിനെ കാണാം, ഇതിനേക്കാൾ നല്ലൊരു ഡോക്ടറിനെ കണ്ട് ചികിത്സിപ്പിക്കാം എന്ന് പറയുമ്പോഴും നന്ദു പറഞ്ഞ ഒരു കാര്യമുണ്ട്. എത്ര ഡോക്ടറിനെ നമ്മൾ കണ്ടു, ഒരുപാട് ഡോക്ടറിനെ കണ്ടതല്ലേ, എത്ര ഡോക്ടറിനെ കണ്ടു, എന്നിട്ട് ഡോക്ടർ കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തിരിക്കുകയും വളയ്ക്കുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് കുറേ ഇഞ്ചക്ഷനും എടുത്തു തരും, കുറേ മരുന്നും തരും. ഞാൻ ഇതെല്ലാം ഈ ഇഞ്ചക്ഷനും മരുന്നും എല്ലാം കഴിച്ചതല്ലേ, ഞാൻ ഇത്രയും വേദന സഹിച്ചതല്ലേ, എന്നിട്ടും ഒരാൾക്ക് പോലും എൻ്റെ കാല് ശരിയാക്കാനായിട്ട് പറ്റിയില്ല. എല്ലാവരും പറ്റത്തില്ല പറ്റത്തില്ല നോ നോ എന്ന് പറയുമ്പോഴും നന്ദ ഡോക്ടർ മാത്രം എനിക്ക് ആത്മവിശ്വാസം തന്നു, കാല് ശരിയാക്കാനായിട്ട് സാധിക്കും, ഈ കാല് ശരിയാകുകയും ചെയ്യും, നന്ദു റേസിൽ പങ്കെടുക്കുകയും ചെയ്യും, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് എനിക്ക് ആത്മവിശ്വാസം നൽകി. ആ ഡോക്ടർ മാത്രമാണ് എന്നെ സമാധാനിപ്പിച്ചത്. പക്ഷേ ഇതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ, ഒന്നും സംസാരിക്കാൻ പോലും തയ്യാറാകാതെ പപ്പ അവിടെ നിന്ന് എന്നെ കൊണ്ടുവന്നില്ലേ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നതല്ല എന്നും അതുകൊണ്ട് ഇനി ഞാൻ ഒരു ഡോക്ടറിനെയും കാണാനും വരുന്നില്ല, ഒരു ഡോക്ടറും ഒത്ത് ചികിത്സിക്കാനും ഞാൻ വരുന്നില്ല, ഞാൻ എന്തായാലും ഈ വേദന സഹിക്കും, ഇനി എന്തായാലും ഈ ഡോക്ടർ എൻ്റെ കാല് മുറിച്ചു കളയാൻ പറഞ്ഞാൽ പോലും ഞാൻ സഹിക്കും, എന്തായാലും ഞാൻ ഒരു ഡോക്ടറിനോടും അടുത്ത് വന്ന് ചികിത്സിക്കാനായിട്ട് തയ്യാറല്ല എന്ന് ഗൗതമിന്റെ മുഖത്ത് നോക്കി നന്ദു വാശിയോടുകൂടി പറഞ്ഞു. അപ്പൊ ഒന്നും ചെയ്യാനാവാത്ത സങ്കടത്തിലാണ് ഗൗതം. ഈ സമയത്ത് അവിടെ ചെറിയൊരു ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുവാണ്. പിങ്കി സങ്കടത്തിലിരിക്കുമ്പോൾ ലക്ഷ്മിയും അരുന്ധതിയും വന്ന് സംസാരിച്ചു. അപ്പൊ എന്ത് പറ്റി, എന്താ പിങ്കി സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴും അത് ഗൗതം വിളിച്ചിട്ടൊന്നും പറഞ്ഞില്ല. അത് ഗൗതം അവിടെ ചെന്നതിന് ശേഷം ചികിത്സയുടെയും കാര്യങ്ങളുടെയും പിറകിലായിരിക്കും. അപ്പൊ പിന്നെ അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിക്കോ നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കോ, അവൻ ചികിത്സയിലെ തിരക്കിലല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് പിങ്കി പറഞ്ഞത് ഗൗതം അവിടെ ചെന്നിട്ട് ചികിത്സ തേടിയിട്ടില്ല എന്നും ഡോക്ടറിനെ കാണാനായിട്ട് പറ്റിയില്ല, അപ്പോയിന്റ്മെന്റ് കിട്ടിയില്ല. അത് മാത്രമല്ല സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ നന്ദ എന്ന് ഗൗതം പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താണ്? ഗൗതം എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ പേടിച്ച് പേടിച്ചാണ് എന്നോട് പറയുന്നത്, ഇത് എന്തോ ടെൻഷനാണ് എന്നൊക്കെ പിങ്കി പറയുമ്പോഴാണ് ലക്ഷ്മി ആ ഒരു കാര്യം, ആ സത്യം എല്ലാവരോടുമായിട്ട് തുറന്നു പറഞ്ഞത്. ഇന്ന് ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്ന് നന്ദയുടെയും ഗൗതമിന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഇന്നാണ് അവരുടെ വിവാഹം കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ദിവസമാണെന്നും അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ലല്ലോ, അവനൊരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമാണ്, അതുകൊണ്ടാണ് അവൻ നന്ദയെക്കുറിച്ച് ആലോചിച്ചത് എന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ പിങ്കിക്ക് ഭയങ്കര ദേഷ്യമാണ്. താനിപ്പോ ഗൗതമിനും കുഞ്ഞിനും വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, പക്ഷെ എന്നെ മറന്നിട്ട് ഗൗതം നന്ദയെ സ്നേഹിക്കുവാണോ അല്ലെങ്കിൽ നന്ദയെക്കുറിച്ച് ഓർക്കുവാണോ എന്നുള്ളൊരു ടെൻഷനും പേടിയുമായിരുന്നു പിങ്കിക്ക്. എന്തായാലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ പിങ്കി സുമംഗലയുടെ അടുത്തേക്ക് പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പോൾ കനകയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കനകമേ എനിക്ക് ഈ സാരി ഒന്ന് തേക്കണം, എനിക്ക് കുറച്ച് ജോലികളുണ്ട്, പോകുന്നതിന് മുന്നേ തന്നെ എനിക്കൊപ്പം സഹായത്തിന് വേണ്ടിയിട്ട് നിൽക്കണമെന്ന് പറയുമ്പോഴാണ് കനകമ്മ പറഞ്ഞത്, അത് ഇവിടുത്തെ വല്യമ്മ കുറച്ച് മീൻ മേടിച്ച് കൊണ്ട് തന്നിട്ടുണ്ട്, അത് വൃത്തിയാക്കി കറി വെക്കാനും പിന്നെ പൊരിക്കാനുമായിട്ട് തന്നിട്ടുണ്ട്, അത് സുമംഗലയ്ക്ക് കൊടുത്തുവിടാനായിട്ടാണ് എന്നാണ് വല്യമ്മ പറഞ്ഞത്. അപ്പോൾ കുറച്ച് തിരക്കാണെന്ന് പറഞ്ഞപ്പോൾ കനകമ്മ തന്നെ പവിത്രയെ വിളിച്ചു. പവിത്ര വെറുതെ ഇവിടെ ഇരുന്ന് തിന്നുവല്ലേ, അപ്പൊ പവിത്രയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞ് കനകമ്മ പവിത്രയെ വിളിച്ചതിന് ശേഷം പിങ്കിയുടെ സാരി തേച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞു. പക്ഷേ പിങ്കി തന്നെ പറഞ്ഞു, അത് പവിത്ര എന്റെ സാരി ഒന്ന് തേച്ച് തരാമോ, പറ്റുമെങ്കിലും മതി എന്ന് പറഞ്ഞപ്പോൾ പവിത്ര ശരിയെന്ന് പറഞ്ഞു. ഇതിനിടയിലും പവിത്രയെ കുത്തി നോവിക്കുന്ന രീതിയിൽ കനകമ്മ സംസാരിച്ചു. പിങ്കിയുടെ കയ്യിൽ നിന്നും സാരി മേടിച്ചിട്ട് പിങ്കി പോകുന്നതിന്റെ പിന്നാലെ തന്നെ കനകമ്മയുടെ വായടപ്പിക്കുന്ന രീതിയിൽ പവിത്ര ഇതുപോലെ നല്ല മറുപടി കൊടുത്തു. എന്നിട്ട് മിണ്ടാതിരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ചെകിട് പൊട്ടിക്കുമെന്നുള്ള ഭീഷണിയും മുഴക്കി. എന്നിട്ട് പവിത്ര സാരി തേക്കാനായിട്ട് പോയപ്പോ പവിത്രയ്ക്ക് നല്ലൊരു പണി കൊടുക്കാനായിട്ട് കനകമ്മ തീരുമാനിച്ചു. സാരി തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പവിത്രയ്ക്ക് ഒരു കോൾ വന്ന് പുറത്തോട്ട് പോകുന്നത്. ഇതിന്റെ ഇടയിൽ കനകമ്മ വന്നിട്ട് ആ ഒരു സാരി തേച്ചിട്ട് ഇസ്തിരിപ്പെട്ടി പവിത്ര നൂത്ത് വെച്ചിട്ടാണ് പോയത്.
നേരെ വെച്ചിട്ടാണ് പോയത്. പക്ഷേ കനകമ്മ വന്നിട്ട് ആ ചൂട് ഇസ്തിരി എടുത്ത് സാരിയുടെ മീതെ വെച്ച് സ്വിച്ച് ഇട്ടിട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് പിങ്കി വന്ന് നോക്കുമ്പോൾ സാരി മുഴുവൻ കരിഞ്ഞിരിക്കുവാണ്. ഈ ദേഷ്യത്തിലെ കനകമ്മ വന്നിട്ട് പിങ്കി പവിത്രയെ കുറിച്ച് കുറെ കുറ്റങ്ങൾ പറയുവാണ്. മനഃപൂർവ്വം സാരി തേക്കാൻ പറഞ്ഞതുകൊണ്ടാണ് പവിത്ര ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള രീതിയിൽ കനകമ്മ എരിവ് കയറ്റി ഏഷണി കയറ്റി കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിങ്കി തന്നെ പവിത്രയെ വിളിച്ച് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഇസ്തിരിപ്പെട്ടി നേരെ വെച്ചിട്ട് തന്നെയാണ് പോയതെന്നും എന്നാൽ ഇതിൽ ആരോ പണിതിട്ടുണ്ട്, എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് കാണിച്ചതാണെന്ന് പവിത്ര പറഞ്ഞു. പക്ഷെ ഇതിന്റെ ഇടയിൽ ഏഷണി കയറ്റി പിങ്കിയെ ചൊടിപ്പിക്കാനായിട്ട് കനകമ്മ ശ്രമിച്ചു. ഇതിനിടയിൽ തന്നെ പവിത്ര പറഞ്ഞു, എന്നെ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പണിയും എന്നെ ഏൽപ്പിക്കണ്ട എന്ന് പറഞ്ഞ് പവിത്ര ദേഷ്യത്തോട് പോയിരിക്കുവാണ്. എന്നാൽ ഗൗതം തന്നോടൊന്നും പറയാത്ത ദേഷ്യവും എല്ലാം കൂടി കൊണ്ട് പിങ്കി ഭ്രാന്ത് പിടിച്ച് നടക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഗൗതമിന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ഗൗതം വിവാഹം കഴിച്ചത് എന്തുകൊണ്ടാണെന്നുള്ള സത്യം നന്ദ തിരിച്ചറിയുമോ? മാത്രമല്ല നന്ദയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഇനി എന്തായാലും പിങ്കിയുടെയും ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിലെ വളരെ നിർണായക നിമിഷങ്ങളാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.